ഇന്ന് ഞാൻ പറയുന്നത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയാണ്. ആത്മാനുരാഗ വ്യക്തിത്വ വൈകല്യം. നാർസിസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്കിലെ ഒരു പുരാണ കഥാപാത്രമാണ്. അദ്ദേഹം അതിസുന്ദരനായ ഒരു യുവാവായിരുന്നു. അതിലേറെ തൻ്റെ സൗന്ദര്യത്തിൽ അഹങ്കാരിയായിരുന്നു. തന്നോട് പ്രണയം തോന്നിയവരെയൊക്കെ കണ്ടില്ല എന്ന് നടിച്ചു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അദ്ദേഹം ഒരു ജലാശയത്തിൻ്റെ അടുത്ത് പോകുന്നു. തൻ്റെ പ്രതിബിംബം ആ ജലത്തിൽ കാണുന്നു. തൻ്റെ പ്രതിബിംബമാണ് എന്നത് കാണാ അറിയാതെ അദ്ദേഹം ആ പ്രതിബിംബത്തിനോട് അമിതമായ പ്രണയം തോന്നുന്നു. ആ പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കാതെ പോകുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവൻ അവിടെ തീരുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് നാർസിസ്റ്റിക് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ, ആത്മാനുരാഗ വ്യക്തിത്വ വൈകല്യമുള്ളവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ അവരുടെ പ്രതിച്ഛായ നിലനിർത്താൻ വേണ്ടി എന്തും അവർ കാട്ടിക്കൂട്ടും. മറ്റുള്ളവരുടെ വികാരങ്ങൾക്കോ വിചാരങ്ങൾക്കോ ഒന്നും ഒരു പ്രാധാന്യം കൊടുക്കില്ല. എമ്പതി ഇല്ല അവർക്ക്. മറ്റുള്ളവരോട് കരുണയൊന്നും അവർക്കില്ല. സ്വന്തം കാര്യം സിന്ദാബാദ്, എൻ്റെ കാര്യം ഞാൻ, ഈ രണ്ട് ചിന്തകളിൽ അവർ അടിയുറച്ചു നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പം നമ്മൾ ചിന്തിക്കരുത് കേട്ടോ, ഇങ്ങനെ ഈ പറഞ്ഞ ആത്മാനുരാഗികൾ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ എന്ന്. സ്ത്രീകളാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് ഇപ്പോൾ പഠനം തെളിയിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം, ഇവരെങ്ങനെയാണ് ഈ ഇരകളെയൊക്കെ കീഴ്പ്പെടുത്തുന്നത്, എന്ത് തന്ത്രങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ. ഇരകളെ കീഴ്പ്പെടുത്തുക എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള കീഴ്പ്പെടുത്തലല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മാനസികമായിട്ട് ഒരു ഇരയെ തൻ്റേതാക്കി മാറ്റി അവരെങ്ങനെയാണ് ഉപദ്രവിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള വ്യക്തികളെ സാധാരണയായിട്ടൊരു ഫാമിലി അല്ലെങ്കിൽ സോഷ്യൽ സപ്പോർട്ടുള്ളവർ, അല്ലെങ്കിൽ തടിമെടുക്കുള്ളവരെന്ന് പറയില്ലേ, തടിമെടുക്കെന്ന് പറഞ്ഞ ഒരു മെന്റൽ സ്റ്റെബിലിറ്റി ഉള്ളവരൊന്നും ഇരകളാക്കി മാറ്റില്ല. പക്ഷെ അവരെ വെറുതെ വിടുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അവരെ പറ്റി അനാവശ്യങ്ങൾ സമൂഹത്തിൽ എല്ലായിടത്തും പറഞ്ഞുണ്ടാക്കി അവരൊരു മൂലയ്ക്ക് ആക്കും, ഇവർ കോർണറൈസ് ചെയ്യും. സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്തി നിർത്തും. പക്ഷെ ഇവരുടെ ഇരയാവൂല. അപ്പൊ ഇവര് ഇരകൾ സാധാരണയാക്കുന്നത് ഒരു നിസ്സഹായ അവർ ആയ വ്യക്തികളെ അല്ലെങ്കിൽ എമ്പതിയുള്ള വ്യക്തികളെയൊക്കെയാണ് ഇവര് ഇരകളാക്കി മാറ്റുന്നത്. ഇരകളാക്കി മാറ്റുന്നതിന് ഇവർ പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ ഞാൻ പറയാം. ലവ് ബോംബിംഗ് എന്ന് പറയും. അപ്പൊ നിങ്ങൾ ചിന്തിക്കരുത് പ്രണയിക്കുന്ന കാര്യങ്ങളിലേക്കല്ല പോകുന്നത്. പ്രണയകാലത്തല്ല. ലവ് ബോംബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹിക വ്യവസ്ഥയിലോ കുടുംബത്തിലോ അല്ലെങ്കിൽ പ്രണയിക്കുന്ന കാലത്തോ അല്ലെങ്കിൽ അയൽപക്കത്തോ എവിടെ ഇരുന്നവർക്കത് ആയുധങ്ങൾ പ്രയോഗിക്കാം. ലവ് ബോംബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോദനങ്ങൾ നൽകാം, സമ്മാനങ്ങൾ നൽകാം, ചേർത്ത് നിർത്തൽ, ഭയങ്കരമായിട്ട് ഓവർ കെയറിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെ കൊടുത്ത് കൊടുത്ത് ഇരയെ തന്നിലേക്ക് ആകർഷിക്കുന്നു, ഇര തൻ്റേതാക്കി മാറ്റുന്നു. അതിനുശേഷം ഇവർ ട്രയാങ്കുലേഷൻ.
സ്വന്തമായി തീർന്നു. അതിനുശേഷം ഇവര് ഗോസിപ്പുകൾ പറഞ്ഞുണ്ടാക്കുന്നു, മൂന്നാമതൊരാളെ വെച്ച് ഗോസിപ്പ് പറയുന്നു. അടുത്ത ടെക്നിക്കാണ് സ്മിയർ ക്യാമ്പിങ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സോഷ്യലി കുറച്ച് അറ്റാച്ച്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ സമൂഹമായിട്ട് നല്ല ചേർന്ന് നിന്ന് പോകുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിൽ ഓഫീസിലെ സ്റ്റാഫൊക്കെ ആയിട്ട് നല്ല സപ്പോർട്ടിങ്ങിലാണെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞ നമ്മുടെ വ്യക്തി പോയിട്ട് ഈ ആത്മാനുരാഗി അല്ലെങ്കിൽ നാർസിസ്റ്റായിട്ടുള്ള വ്യക്തി ചെന്നിട്ട് വളരെ നല്ല രീതിയിൽ ഈ വ്യക്തിയെ പറ്റി ഇരയെ പറ്റി അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കും. മനുഷ്യരെ അങ്ങോട്ട് കൺഫ്യൂഷൻ ആക്കി കളയും. ഇപ്പൊ നമ്മളുടെ കൂടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ പറഞ്ഞ ഇര. പക്ഷെ ഇദ്ദേഹം അവിടെ ആട്ടുംതോലണിഞ്ഞ ചെ അണിഞ്ഞ ചെന്നായാണ്. വളരെ നല്ല രീതിയിൽ അവിടെ ചെന്ന് അഭിനയിച്ച് അവരുടെയൊക്കെ ശ്രദ്ധയാകർഷിച്ച് വളരെ മാന്യനായിട്ട് പെരുമാറിക്കൊണ്ട് ഈ വ്യക്തിയെ പറ്റി നുണ അപവാദങ്ങൾ ഒക്കെ പറഞ്ഞുണ്ടാക്കി കഴിയുമ്പോൾ ഇവരെന്ത് ചിന്തിക്കും? ശരിയായിരിക്കും, നമുക്കായിരിക്കും തെറ്റിയത്, ഇര പ്രശ്നക്കാരിയായിരുന്നു, പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഇവിടെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇരയെ ഒറ്റപ്പെടുത്തും. അടുത്തായിട്ട് പ്രൊജക്ഷൻ. താൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം ഈ വ്യക്തിയിലേക്ക് ചെയ്യും. ഈ വ്യക്തികളെന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കുന്നവരായിരിക്കും, ഉള്ള പ്രശ്നങ്ങളൊക്കെ ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടുന്നതായിരിക്കും. തൻ്റെ ചിന്തകളുടെ ഉത്തരവാദിത്വം പോലും ഈ വ്യക്തിയിലേക്ക് അടിച്ചേൽപ്പിക്കും. പിന്നെ അടുത്താണ് ഗ്യാസ് ലൈറ്റിംഗ്. ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്ത ശേഷം ആ പ്രശ്നത്തിന്റെ ഉത്തരവാദി ഇരയാക്കി അവർ മാറ്റും. അതാണ് ഗ്യാസ് ലൈറ്റിംഗ്. പിന്നെ ഇരയുടെ വേഷം ധരിക്കുക. ഇരയുടെ വേഷം ധരിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, അതെങ്ങനെയാ ഇര ഇത്രയും പാവാണ് ഇരയുടെ വേഷം ധരിച്ച്, അതിനേക്കായും പഠിച്ച കള്ളനാണ് ഈ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ പഠിച്ച കള്ളിയാണ് കൂടെ നിൽക്കുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഞാൻ ഭയങ്കര പാവമാണ്, ഞാൻ കൂടുതൽ അനുഭവിച്ചു തീരുവാണ് എൻ്റെ കുടുംബത്തില്, നിങ്ങൾക്കറിയാമോ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ അങ്ങോട്ട് സഹതാപം പിടിച്ച് പിടിച്ച് പറ്റി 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 സമൂഹത്തിൽ ഇവരൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ആ ഇമേജിൽ നിന്നുകൊണ്ട് ഈ ഇരയെ കൂടുതൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുക. പിന്നെ അടുത്തൊരു കാര്യമുണ്ട്, ഇവരുടെ യഥാർത്ഥ മുഖം അറിയണമെങ്കിൽ ഇര ഇവരൊക്കെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഈ വ്യക്തി ഇന്നതാണെന്ന് മനസ്സിലാക്കുകയോ ചെയ്ത് ഇവരിൽ നിന്ന് വിട്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഒന്നോടെ ലവ് ബോംബിങ് പ്രയോഗിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് ലവ് ബോംബിങ് ആയിരുന്നു. അമിതമായിട്ട് സ്നേഹം കൊടുത്തു, സമ്മാനങ്ങൾ കൊടുത്തു, ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കേണ്ടിയാണ്, അത് അതൊക്കെ കൊടുത്ത് ആളെ എന്നിലേക്ക് അടുപ്പിച്ചു. അതിനുശേഷം അനാവശ്യം പറഞ്ഞുണ്ടാക്കി, ഇരയെ ഒറ്റപ്പെടുത്തി. ഒറ്റപ്പെടുത്തിയ ശേഷം ഉള്ള പ്രശ്നങ്ങളൊക്കെ ഇയാളുടെ തലയിൽ കെട്ടിവെച്ച് കൺഫ്യൂഷനാക്കി. പിന്നെ ഇരയുടെ വേഷം ധരിച്ചും ഇയാള് ഇര പ്രശ്നക്കാരിയാന്നുമാക്കി. അപ്പൊ ഇരയ്ക്ക് മനസ്സിലായി ഇതിനി രക്ഷയില്ല, ഞാൻ ഈ വ്യക്തിയുടെ കൂടെ നിന്നാൽ എൻ്റെ കൂടുതൽ ജീവിതം ദുസ്സഹമാവും എന്ന് കരുതി ആള് പോവാൻ തുടങ്ങുമ്പോൾ വീണ്ടും പുള്ളി ലവ് ബോംബിംഗ് ഒക്കെ ഒന്ന് പ്രയോഗിച്ചു തുടങ്ങും. ആദ്യം എടുത്ത തന്ത്രം വീണ്ടും ഒന്ന് പ്രയോഗിച്ചു തുടങ്ങും. കരയും, എന്നെ ഇട്ട് പോവരുതെന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇര ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ മുഖം പുറത്തു വരും. അന്നേരമാണ് യഥാർത്ഥ മുഖം പുറത്തു വന്ന് ഈ വ്യക്തി അറിയുന്നത് ഈ വ്യക്തി ഇന്നൊരു വ്യക്തിയായിരുന്നു, ആട്ടുംതോലണിഞ്ഞ ചെന്നായിയായിരുന്നു എന്ന്. പിന്നെ ചില മനുഷ്യരുണ്ടോ കവേർട്ട് നാർസിസിസ്റ്റ് എന്ന് പറയും. അമ്മോ ഒരു രക്ഷയില്ല. കാരണം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് സംസാരിക്കാൻ വരും. വളരെ മാന്യമായിട്ട് സംസാരിക്കാൻ വന്നു കഴിയുമ്പോൾ നമ്മളിവരോട് മാന്യമായിട്ട് സംസാരിക്കും. സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വ്യക്തി നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് കുത്തി നിറച്ചുകൊണ്ടിരിക്കും. നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ കണ്ണില് നോക്കി നമ്മളുടെ ഉള്ളില് നമ്മളുടെ ചിന്തകൾ എന്താണെന്ന് മനസ്സിലാക്കി ഈ വ്യക്തി നെഗറ്റീവ് എനർജി നിറച്ചുകൊണ്ടിരിക്കും. ചില വ്യക്തികളോട് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ അറിയാം, അവര് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും ഓരോ സംസാരത്തിലും. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഓ നീയൊക്കെ ആയിരിക്കണമായിരുന്നു, ഇങ്ങനെ ഓരോ വാക്കിനോട് പറഞ്ഞ് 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 നെഗറ്റീവ് എനർജി നിറച്ച് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി നമ്മളാണോ കുറ്റക്കാരാ അവരാണോ കുറ്റക്കാരാ ആരാന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ അവർ സന്തോഷമായിട്ട് അങ്ങോട്ട് പോവും. നമ്മളെ ഒരു നെഗറ്റീവ് എനർജി നിറച്ച് ഒരു മൂടിക്കെട്ടിയ അവസ്ഥയിലേക്ക് തള്ളി മാറ്റും. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുണ്ട്. സമൂഹത്തിൽ ഇവർ ഉന്നതരായിട്ട് നിൽക്കണമെന്നുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യും? മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിലൊരു പ്രതിച്ഛായ നിലനിർത്താൻ വേണ്ടി ഇവർക്ക് ഇവരെന്ന് പറഞ്ഞാൽ അറിവ് നേടാൻ വരെ അവർക്ക് മടിയൊന്നുമില്ല. കാരണം ഇവര് മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിവ് നേടും. നമ്മൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇതിനെപ്പറ്റിക്കാൾ ഉപരിയായിട്ട് എനിക്കൊരു ക്ലാസ് എടുത്ത് തന്നേച്ച് അവരങ്ങോട്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും കൂടുതൽ അറിവ് നേടും, പാണ്ഡിത്യം നേടും. പിന്നെ മറ്റുള്ളവരോട് സോഷ്യൽ സപ്പോർട്ട്, മറ്റുള്ളവർക്ക് ഒത്തിരി സഹായങ്ങൾ ചെയ്യും. കൈ അയച്ച് സഹായം ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ സഹായമൊക്കെ ചെയ്യും. കാരണം ഇവർക്ക് സമൂഹത്തിൽ മാന്യമായിട്ട് നിലനിൽക്കണം. പക്ഷെ ഇവർക്കിടെ ഉള്ളിലിരിപ്പ് എന്താന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇവർ കയറി അങ്ങോട്ട് ഇടപെടും. ഇടപെടണത് അവർക്കൊരു നന്മ ഉണ്ടാവട്ടെ എന്ന് കരുതിയല്ല, അത് നശിപ്പിച്ച് കൈ കൊടുത്ത് അവരുടെ സമാധാനം നശിപ്പിച്ചിട്ട് അവർ പതുക്കെ അങ്ങോട്ട് പിന്മാറും. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളാണ് ഇവരിലുള്ളത്. തർക്കിക്കാനുള്ള കഴിവ് ഭയങ്കരമാണ്. ഇവര് തർക്കിച്ച് അതിനകത്തുള്ള രേഖകളും കാര്യങ്ങളും എല്ലാം നിരത്തി മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് കൊടുക്കും. അപ്പൊ ആ ഈ ഇര ചിന്തിക്കും, അല്ലെങ്കിൽ സമൂഹം ചിന്തിക്കും, ഇതിൽ ആരാ തെറ്റ്, അവർക്ക് തന്നെ കൺഫ്യൂഷനിലേക്ക് എത്തും. അപ്പൊ ഞാനൊരു കാര്യം പറയാട്ടോ, അപ്പൊ ഞാൻ പല ലക്ഷണങ്ങളും പറഞ്ഞു. ഇപ്പൊ ഇത് കേട്ട് കഴിയുമ്പോ പലരും ചിന്തിക്കരുത്, അയ്യോ എനിക്ക് ഈ ലക്ഷണം ഉണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഈ ലക്ഷണം ഉണ്ടോ, എൻ്റെ കൂടെ ജീവിക്കുന്ന വ്യക്തിക്ക് ഈ ലക്ഷണം ഉണ്ടോ എന്നൊന്നും നിങ്ങൾ കൺക്ലൂഡ് ചെയ്ത് ഈ വ്യക്തി ആത്മാനുരാഗിയാണെന്നൊന്നും നിങ്ങൾ ഫൈനലൈസ് ചെയ്യരുത്. അങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു അവസ്ഥയൊക്കെ കടന്നു പോകുന്നുണ്ട്, ഭയാനമായ ഒരു അവസ്ഥയൊക്കെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒരു ഒരു ക്ലിനിക്കൽ സപ്പോർട്ട് നേടുക. ഒരു ഹോസ്പിറ്റലിൽ പോവുക, അവിടെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് വേണം. അവർ കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്ത് നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിന് വേണ്ട ഗൈഡ് ലൈൻസ് അവർ തന്നുവിടും. സാധാരണ ഞാൻ കേൾക്കുന്നത് ഡിപ്രഷനായിട്ട് ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി ചെല്ലുന്ന വ്യക്തികളുണ്ട്. ആ ഡിപ്രഷനായിട്ട് ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഓരോ കേസുകൾ എടുത്തെടുത്തെടുത്ത് ചോദിച്ചു വരുമ്പോഴാണ് കൂടെ താമസിക്കുന്ന വ്യക്തി ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് അറിയുന്നത്. അന്നേരമാണ് നാർസിസ്റ്റായ ഒരു വ്യക്തിയുടെ കൂടെയാണ് ഈ വ്യക്തി ജീവിച്ചത് എന്ന് പോലും അറിയുന്നത്. അങ്ങനെയാണ് അറിയുന്നത്. എന്തായാലും ഇവർ ചികിത്സ തേടാനൊന്നും തയ്യാറാവാറില്ല. ഇവർ പലരും ചോദിക്കാറുണ്ട് ഇതിന്ന് എങ്ങനെ പുറത്തു വരാന്ന്. പുറത്തു വരാൻ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല സെൽഫ് കോൺഫിഡൻസ് ഉള്ളവരായിരിക്കുക. നമ്മളെ ആർക്കും തകർക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത തന്നെ നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഇരയാവൂല. നമ്മളെ പറ്റി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞ് നാട്ടിൽ കൂടെ നടക്കുകയുള്ളൂ, സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തുന്നുള്ളൂ. അതിലൊന്നും കാര്യമില്ല, കാലം അതൊക്കെ തെളിയിക്കും, അതത്രേ ഉള്ളൂ. അപ്പൊ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഞാനെന്ന ഭാവം, ഗ്രാൻഡിയോസ് തോട്ട്സ്, അതിനൊരു കോട്ടം തട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തട്ട് കിട്ടും, ഞാനെന്നുള്ള ഭാവത്തിനൊരു തട്ട് കിട്ടും എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവർ പതുക്കെ പതുക്കെ പിൻവലിയാൻ നോക്കും. അപ്പൊ ഇവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ ഒരു ക്ലിയറായ ബൗണ്ടറി സെറ്റ് ചെയ്യുക. ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, സംസാരിക്കുമ്പോൾ തന്നെ വ്യക്തവും ശക്തവുമായ കമ്മ്യൂണിക്കേഷൻ നടത്തുക. ക്ലിയർ ആയിരിക്കുക, കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ക്ലിയർ ആയിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താതെ സെൽഫ് ബ്ലെയിമിങ് ഒഴിവാക്കി നമ്മുടെ കോൺഫിഡൻസ് ലെവൽ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരിക. നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ ഉയരുമ്പോൾ തന്നെ ഇതിനൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇങ്ങനെയുള്ളവര് ഒരു സോഷ്യൽ അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ടുള്ളവരെ ഭയക്കുന്നു. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു സോഷ്യൽ സപ്പോർട്ടുള്ളവരായിട്ട് എപ്പോഴും മാറുക. നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കരുത്. ഒറ്റപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇവര് ഒറ്റയ്ക്കിട്ട് കുത്തും. അതുകൊണ്ട് ഫാമിലി സപ്പോർട്ട്, സോഷ്യൽ സപ്പോർട്ട് ഉള്ളവരായിരിക്കുക. നല്ല ക്ലിയർ കമ്മ്യൂണിക്കേഷൻ മറ്റുള്ളവരുമായിട്ട് ഉണ്ടാവുക. നമുക്കൊരു പ്രോബ്ലം ഉണ്ടായാൽ അത് തുറന്ന് പറയാൻ പറ്റിയ വ്യക്തികൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇങ്ങനെയുള്ള വ്യക്തികളുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സംശയരോഗമുള്ള വ്യക്തികളാണ്. അപ്പൊ ഇവരെ ഇരകളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന വേറൊരു ഇതാണ് അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പൊ നമ്മളെപ്പോഴും ഒരു ഒരു സ്ഥാപനത്തിലാണെങ്കിൽ പോലും സോഷ്യൽ സപ്പോർട്ട് എപ്പോഴും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മളെ പറ്റി ഇങ്ങനെ അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ഒറ്റപ്പെടുത്തും. അപ്പൊ നമ്മൾക്കും സംശയമാവും, ഇനി അവർ വിശ്വസിക്കുമോ, ഇവർ വിശ്വസിക്കുമോ എന്നെ പറ്റി പറഞ്ഞാൽ, എന്നെപ്പറ്റി പറഞ്ഞാൽ വിശ്വസിക്കില്ല സമൂഹം എന്നുള്ള ഒരു ഉറപ്പ് ഉണ്ടായാൽ ഇവരതിനെ ഭയക്കാൻ തുടങ്ങും. അവർക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി അല്ലെങ്കിൽ സോഷ്യൽ സപ്പോർട്ടുള്ളവരെ എപ്പോഴും പേടിയായിരിക്കും. നമ്മളിവർക്കൊക്കെ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ കൊടുക്കാതിരിക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവർക്കെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ പറ്റില്ല. മറ്റുള്ളവരുടെ എപ്പോഴും ഒരു അസൂയുള്ള വ്യക്തികളായിരിക്കും. അപ്പൊ നമ്മളുടെ പേഴ്സണൽ രേഖകളൊക്കെ ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നമ്മൾ ചൂഷണം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. എല്ലാത്തിലും ഉപരിയായിട്ട് നമ്മളൊരു ലക്ഷ്മണ രേഖ വരയ്ക്കുക, അതനുസരിച്ച് നമ്മൾ ഓരോരുത്തരെയും നിർത്തേണ്ടടുത്ത് നിർത്തുക.